മോനെ കുറച്ച് ചോറിട്ടെ.
ആയിക്കോട്ടെ.
ഓ ചേട്ടാ കുറച്ച് ചോറിട്ടെ.
വേണ്ട.
ലേശം മോരൊഴിച്ച് കഴിക്കാനായിട്ട്.
വേണ്ടെന്ന്.
ഇത്തിരി തൈര് ഒഴിച്ചൊന്ന് കുഴ.
എടോ തന്നോടല്ലേ പറഞ്ഞു വേണ്ടെന്ന്.
എവിടുന്ന് വന്നുണ്ട് ഈ പന്നി?
ഡോ അല്ലേ കുറച്ച് ചോറിട്, തൈര് കൂട്ടി കഴിക്കാം.
എടോ തന്നോട് ഞാൻ പതിനാറ് പ്രാവശ്യം ചോറിട്ടെ ചോറിട്ടെ എന്ന് ചോദിച്ചതല്ലേ? ചോറൊന്നും തന്നെയല്ലേ ഞാൻ പറഞ്ഞത്? അക്ഷരം മാറിയൊന്നുമില്ലല്ലോ. എനിക്ക് എപ്പോഴും ഇങ്ങനെ കുമ്പിടാൻ പറ്റില്ല, പഴയ ജിംനാസിയാ. താൻ എന്താ വേഷം കെട്ടെടുക്ക?
എന്താ?
എന്റെ രാമൻകുട്ടി, ഞാൻ ആയിരം പ്രാവശ്യം ഈ നായിന്റെ മോനോട് ചോദിച്ചതാ ചോറിട്ടെ ചോറിട്ടെന്ന്. അപ്പൊ അവന്റെ അമ്മയുടെ അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട്. എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ.
ചേട്ടാ കുറച്ച് ചോറ്.
തൊട്ടപ്പുറത്തെ അലേനെടുത്ത് കഴിക്കടാ. ഓരോരുത്തന്മാര് വയറ് വാടകയ്ക്ക് എടുത്ത് വന്നിരിക്കുക.
ഏയ്
എനിക്ക് ഭ്രാന്തായ ഞാൻ തുപ്പിട്ട് ചോറും കേട്ടോ.
പോട്ടെ,
തന്നെ കല്യാണം വിളിച്ചിട്ടുണ്ടാ? ഉണ്ടെങ്കിൽ കല്യാണക്കുറി കാണിക്കടാ.
പോ പോ, ഇതും കൊണ്ടാണ് പോ.
വേണോ ചോദിച്ചാ വേണ്ടാന്ന് പറയാ. ഇവനാര്? ഊണ് മാഷ.
ചോറ്.
എനിക്കിനി ചോറ് വേണ്ട.
ഏ
അതെന്താണ് നിനക്ക് ചോറ് വേണ്ടാത്ത?
ഏയ്
നീ ഉണ്ണടാ മര്യാദക്ക്. നീ ചോറ് തിന്നിട്ട് കല്യാണക്കുറി കാണിച്ചിട്ട് നിന്നെ ഞാൻ വിടുള്ള പന്നി.
ഒലിക്കൽ അങ്ങോട്ട് പോ.